പഞ്ചസാര ഇല്ലാത്ത ജീവിതമാണല്ലോ ഇപ്പൊ ആളുകൾ ശീലിക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലതാണ്. ഷുഗർ കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ വരും, ഇൻക്ലൂഡിങ് നമ്മുടെ സ്കിന്നിന് എന്ന് പറയും. പക്ഷേ ഷുഗറിലാണ് cancer സെൽസ് ജീവിക്കുന്നത്, അവരെ ഫീഡ് ചെയ്യുന്നത് ഷുഗറാണ്. അതുകൊണ്ട് ഷുഗർ കട്ട് ചെയ്താൽ you have no chances of getting cancer എന്നാണ് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ തന്നെ കണ്ടിട്ടുള്ളത്.
അത് എന്താ പറയുക, ഇതിനെയാണ് നമ്മൾ സ്യൂഡോ സയൻസ് എന്ന് പറയും. അതായത് അതിൻ്റെ അകത്ത് ഒരു ഫാക്ടർ എടുക്കുക, എന്നിട്ട് ബാക്കി സ്വന്തം കയ്യിൽ നിന്നിട്ട് പറയുക. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞ പോലെ cancer സെൽസ് മെറ്റബോളിസത്തിന് വേണ്ടി ഷുഗർ ഉപയോഗിക്കും എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ബേസിക്കലി എന്താ സംഭവിക്കുക, cancer സെൽസും നമ്മുടെ നോർമൽ സെൽസിനും മിക്കവാറുള്ള എല്ലാ ശരീരത്തിലെ എല്ലാ സെല്ലുകൾക്കും ബേസിക്കലി ആവശ്യമുള്ളത് ഷുഗർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്ലൂക്കോസാണ്. അത് നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, cancer സെൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ കൺട്രോളുള്ളതല്ല. അവരുടനെ മനസ്സിലാക്കും ഇത് നമ്മുടെ സംഭവം നടക്കൂല ഇങ്ങനെ പോയാൽ. അവരുടനെ ഓൾട്ടർനേറ്റ് പാത്വേ ഡെവലപ്പ് ചെയ്യും. അവർ മറ്റ് ഭാഗത്തുനിന്ന് ഊർജ്ജത്തിനാവശ്യമായ മറ്റ് സാധനങ്ങൾ വെച്ച് അവരവരുടെ കാര്യം മുമ്പോട്ട് പോകും. പാവം നമ്മുടെ നോർമൽ കോശങ്ങൾ അവർ നമ്മുടെ നോർമൽ കൺട്രോളിലുള്ളതാണ്. അവർക്ക് ഗ്ലൂക്കോസ് കിട്ടുന്നില്ല, അവർക്ക് വേറെ വഴി അറിയത്തുമില്ല, അവർ ഡെഫിഷ്യൻസ് ആകും, നമ്മൾ ക്ഷീണിക്കും, നമ്മുടെ ഇമ്മ്യൂണിറ്റി പോകും. അങ്ങനെ cancer കോശങ്ങൾക്ക് നമ്മളെ കീഴടക്കാനുള്ള ഒരു എളുപ്പ വഴിയായിട്ടായിരിക്കും അങ്ങനെ വരിക.
ആണോ? അപ്പൊ ആക്ച്വലി ഷുഗർ കട്ട് ഡയറ്റ് എടുക്കുന്നത് കൊണ്ട് ഈ ഇപ്പൊ cancer ഉണ്ട് ശരീരത്തിലെങ്കിൽ അത് അവരെ കൂടുതൽ വീക്കാക്കും ആണോ? ഓ, അങ്ങനെയുണ്ട്.
അമിതമായി കഴിക്കരുതെന്ന് നമ്മളെപ്പോഴും പറയാറുള്ളൂ.
ആ
അതായത് ഹൈലി റിഫൈൻഡ് ആയിട്ടുള്ള കാർബ് കൂടുതൽ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസ് സ്പൈക്ക് ഉണ്ടാകും. ഈ ഗ്ലൂക്കോസ് സ്പൈക്ക് വരുമ്പോഴത്തേക്കും അതിനെ താഴോട്ട് കൊണ്ടുവരാനായിട്ട് ശരീരത്തിൽ നിന്ന് പാൻക്രിയാസിൽ നിന്ന് ഇൻസുലിൻ സെക്രീറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ഡയബറ്റീസ് ഒന്നും ഉണ്ടാവില്ല നമ്മൾ നോർമലാണെങ്കിൽ. പക്ഷേ ഇൻസുലിൻ്റെ ലെവല് നമ്മുടെ ശരീരത്തിൽ കൂടുമ്പോഴത്തേക്കും cancer സാധ്യത വർദ്ധിക്കുന്നത്. കാരണം ഇൻസുലിൻ എന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ ഡിവൈഡ് ചെയ്യാനുള്ള ഡ്രൈവ് കൊടുക്കുന്ന ഒരു ഹോർമോണാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ലെവൽ കൂടുമ്പോഴാണ് നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് ഇത് വരികയും അതുപോലെ തന്നെ ഇതിൻ്റെ ലെവൽ കൂടുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് ശരീരത്തിൽ ക്രോണിക് ഇൻഫ്ലമേഷൻസും ഇൻഫ്ലമേറ്ററി പ്രോഡക്ട്സും ഉണ്ടാവും. അപ്പോൾ അതാണ് ഇതിൻ്റെ അകത്ത് ബേസിക്കലി നടക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഹൈലി റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് അധികം കഴിക്കരുത് എന്നാണ് പറയുന്നത്, അല്ലാതെ കംപ്ലീറ്റ് കട്ട് ചെയ്യാനല്ല പറയുന്നത്.
ഓക്കെ. മാമോഗ്രാം ചെയ്യുമ്പോൾ ഈ ബൈറാറ്റ്സ് 1 2 3 4 എന്നൊക്കെ പറഞ്ഞ കുറേ നമ്പറുകളൊക്കെ കാണുമല്ലോ, അതെന്താണ്? അത് cancer ഇന്റെ ഡിറ്റക്ഷൻ ആണോ? എന്താണത് സംഭവം?
അത് നമ്മൾ ഈ ബൈറാറ്റ്സ് എന്ന് പറയുന്നത് ഒരു ടൈപ്പ് റിപ്പോർട്ടിംഗ് ഫോർമാറ്റാണ്. അതായത് നമ്മുടെ ഒരാൾക്ക് ഒരു മാമോഗ്രാം എടുത്തു കഴിഞ്ഞാൽ അത് വായിക്കുന്നതും റീഡ് ചെയ്യുന്നതും റേഡിയോളജിസ്റ്റാണ്. ആ ഇൻഫറൻസ് വേറൊരു ഡോക്ടർ കാണുമ്പോൾ എന്താണെന്ന് അവർക്ക് മനസ്സിലാവണം. അതിനുവേണ്ടിയുള്ളൊരു റിപ്പോർട്ടിംഗ് ഫോർമാറ്റാണ്. അതായത് BIRADS എന്നാണ് ബൈറാറ്റ്സ് എന്ന് പറയുന്നത്.
അതെ.
Breast imaging and reporting data system എന്നാണ് എൻ്റെ അർത്ഥം. അതാണ്
അപ്പൊ അത് ഈ 1 2 3 4 എന്ന് പറയുന്നത് നമുക്ക് cancer ഉള്ളതാണോ?
അത് ഞാൻ പറയാം. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടിംഗ് സിസ്റ്റത്തിനെ നമ്മളവർ ആൾക്ക് മനസ്സിലാകാൻ വേണ്ടി 1 2 3 4 എന്ന് വെച്ചിട്ടുണ്ട്. അതിൽ 0 എന്ന് പറയുമ്പോഴത്തേക്കും അതായത് എക്സാമിനേഷൻ അല്ല, ആ പരിശോധന കംപ്ലീറ്റ് അല്ല, വീണ്ടും പരിശോധിക്കണം എന്നാണ് എൻ്റെ അർത്ഥം മനസ്സിലാക്കുക.
ഓ.
ബൈറാറ്റ്സ് 1 എന്ന് പറയുമ്പോഴത്തേക്കും അത് നോർമൽ ബ്രസ്റ്റ് എന്നാണ്, പ്രത്യേകിച്ച് അബ്നോർമാലിറ്റി ഒന്നുമില്ല. ബൈറാറ്റ്സ് 2 എന്ന് പറയുമ്പോഴത്തേക്കും എന്തോ അബ്നോർമാലിറ്റി ഉണ്ട്, പക്ഷേ അത് cancer അല്ല, ബിനൈൻ, cancer അല്ലാത്ത എന്തോ അബ്നോർമാലിറ്റി ഉണ്ട്. ബൈറാഡ്സ് 3 എന്ന് പറയുമ്പോഴത്തേക്കും പ്രോബബിളി ബിനൈൻ, പക്ഷേ നമുക്ക് വീണ്ടും ഒരു ഫോളോ അപ്പ് കുറച്ച് നാൾ കഴിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയേക്കണം എന്നാണ് അതിൻ്റെ അകത്തുനിന്ന് മനസ്സിലാക്കുക.
ഓ.
ബൈറാഡ്സ് 4 ആകുമ്പോഴത്തേക്കും പ്രോബബിലിറ്റി ഓഫ് cancer കൂടുന്നുണ്ട്. അപ്പോൾ ബൈറാഡ്സ് 4A എന്ന് പറയുമ്പോഴത്തേക്കും ഒരു അപ് ടു 10% ചാൻസ് ഉണ്ട് അത് cancer ആവാനായിട്ട്. ബൈറാഡ്സ് 4B എന്ന് പറയുമ്പോഴത്തേക്ക് അപ് ടു 50% ചാൻസ് ഉണ്ടെന്നാണ് അർത്ഥം. ബൈറാഡ്സ് 4C എന്ന് പറയുമ്പോഴത്തേക്കും 50 to 95% അത് cancer ആയിരിക്കും, അത് നിങ്ങൾ പരിശോധിക്കണമെന്നാണ് അവർ നമുക്ക് ഇൻഫർമേഷൻ തരുന്നത്. ബൈറാഡ്സ് 5 എന്ന് പറയുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് മാലിഗ്നൻറ്റ് എന്നുള്ളതാണ്, ഉണ്ട് എന്നാണ്, അതായത് 90%-നും മുകളിലുണ്ടെന്നുള്ളതാണ്.
ഉണ്ട്.
ബൈറാഡ്സ് 6 എന്ന് പറയുമ്പോഴത്തേക്കും ബയോപ്സി എടുത്ത് പ്രൂവ് ചെയ്ത ഒരു ക്യാൻസറാണ് ഇതെന്നാണ്. ഇതാണ് ഈ
അപ്പൊ 4ഉം 4ന്റെ സബ് ഡിവിഷൻസും 5ഉം 6ഉം ആണ് cancer ഉണ്ട് എന്ന് മനസ്സിലാക്കി തരുന്ന സ്ഥലം. ബാക്കിയൊക്കെ ഇനിയും എക്സാമിനേഷൻ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഈ നമ്പേഴ്സ് കണ്ട് പേടിക്കേണ്ട കാര്യമില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ.